സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ പതിനൊന്നാം തീയതി കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ വരുന്ന മാതമംഗലം എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ്. മാതമംഗലം ഗ്രാമത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അവിടെ എല്ലാവരും എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഇല്ലായ്മകളും വല്ലായ്മകളും പരസ്പരം പങ്കുവഹിച്ച് ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ എല്ലാവരും വളരെയധികം സ്നേഹത്തോടുകൂടി കഴിയുന്ന ഒരു ഗ്രാമം തന്നെയായിരുന്നു. അവിടെ അമ്പലത്തിലെ ശാന്തിക്കാരനായ നമ്പീശൻ നമ്പൂതിരിയുടെയും സരസ്വതി അമ്മയുടെയും നാലാമത്തെ മകളാണ് സന്ധ്യ എന്ന് പറയുന്ന പ്ലസ് ടു വിദ്യാർത്ഥിനി. അവൾ രാവിലെ കോളേജിൽ പോയതാണ്. അമ്മ ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അമ്മയോട് പറഞ്ഞു, ഉച്ചയ്ക്ക് ഞാൻ ഇങ്ങോട്ട് പോകുന്നോളും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കലാ കായിക പരിപാടികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കോളേജ് ഉച്ചവരെയേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഈ പ്രോഗ്രാം കാണാൻ പോകാം, ഇല്ലാത്തവർക്ക് നേരെ വീട്ടിലും പോകാം. അങ്ങനെ പറഞ്ഞിട്ടാണ് മകൾ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞു, രണ്ട് മണി കഴിഞ്ഞു, മൂന്ന് മണി കഴിഞ്ഞിട്ടും പെൺകുട്ടി വീട്ടിലേക്ക് വന്നില്ല. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അമ്പലത്തിലുള്ള നമ്പീശനെ വിവരമറിയിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെയും ബന്ധുക്കളെയും ഒക്കെ വിവരമറിയിക്കുകയാണ്. അവരെല്ലാവരും പെൺകുട്ടിയെ തേടാൻ ആരംഭിച്ചു. ആദ്യം തന്നെ സ്കൂളിലൊക്കെ പോയി. സ്കൂളിലൊക്കെ പോകുമ്പോൾ അവിടെയൊന്നും ഈ പെൺകുട്ടിയില്ല. അങ്ങനെ അവിടെ അവരുടെ കൂട്ടുകാരെയും അതുപോലെ തന്നെ നാട്ടിൽ അറിയുന്ന ആളെയും എല്ലാവരെയും വിളിച്ചു. പക്ഷേ ഒരാൾക്കും അറിയില്ല എവിടെയാ പോയത് എന്ന്. എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്നര മണിയോട് കൂടിയിട്ട് ഈ പെൺകുട്ടി വീട്ടിലേക്ക് പോയതാണ്. കൂട്ടുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ കളിസ്ഥലങ്ങളിൽ, അതായത് ഈ കലാ കായിക മേളകൾ കാണാൻ പോകുമ്പോൾ കുട്ടി പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വന്നതാണ്. അതുമാത്രവുമല്ല, അവിടെ അടുത്തുള്ളൊരു കവലയിലെ ചായക്കടക്കാരൻ പറഞ്ഞത് പതിനൊന്നര മണിക്ക് ഞാനും കണ്ടതാണ് ഈ കുട്ടിയെ, ഈ കുട്ടി ഇതുവഴി പോകുന്നത് കണ്ടതാണ് എന്നാണ് ഈ ചായക്കടക്കാരനും പറഞ്ഞത്. ഏതായാലും നാട്ടിൽ ചെറിയ ചെറിയ ഈ ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആരെങ്കിലുമായിട്ട് സ്നേഹബന്ധം ഉണ്ടാകുമോ, ഇനി അവരുടെ കൂടി ഒളിച്ചോടിയതാണോ? ഇതൊക്കെ കേട്ടുകൊണ്ട് ശരിക്കും നമ്പീശനും അതുപോലെ തന്നെ സരസ്വതി എന്ന് പറഞ്ഞാൽ തളർന്നിരുന്നു പോയി എന്നുള്ളതാണ്. സരസ്വതി പറയുന്നുണ്ട്, അതായത് അവരങ്ങനെ അങ്ങനെയുള്ള കുട്ടിയല്ല, അവളൊരാണിൻ്റെ മുഖത്ത് പോലും നോക്കില്ല എന്ന് എല്ലാവരോടും പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രായമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സംശയവുമായി എന്നുള്ളതാണ്. അങ്ങനെ തേടി നടന്നിട്ട് പ്രയോജനമൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ രാത്രി ഏഴ് മണിയോട് കൂടിയിട്ട് അച്ഛനും സഹോദരങ്ങളും ബന്ധുക്കളെല്ലാവരും കൂടിയിട്ട് പെരുങ്ങ പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. ആ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ എല്ലാവരും അവരും തേടാനിറങ്ങി. അതുമാത്രമല്ല അവർ എല്ലാവരോടും പറഞ്ഞു നിങ്ങൾ ഇന്ന് രാത്രിയും കൂടി തേടണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ മുഴുവൻ എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശക്തമായ മഴയും വന്നത്. ഈ മഴ തെരച്ചിലിന് ഒരു പ്രശ്നമായിരുന്നു. അങ്ങനെ ഏതായാലും രാത്രി തന്നെ എന്ന് പറഞ്ഞാൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരേക്ക് വിവരം അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാവരും ആ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. പിറ്റേന്ന് രാവിലെ ഏഴ് മണി, അന്നത്തെ രാത്രി കഴിഞ്ഞു, മഴയും കാര്യങ്ങളൊക്കെ തോർന്ന് ഏഴ് മണിക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരികയാണ്. സാർ, ഇവിടെ അടുത്ത് ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതായത് വീട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു വിജനമായ ഒരു സ്ഥലമുണ്ട്, കുറച്ച് പാറക്കൂട്ടങ്ങളാണ്. ഈ പാറക്കൂട്ടത്തിൻ്റെ ഇടക്കാണ് ഈ ഒരു മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. രാവിലെ ആരോ വെളിക്കരിക്കാനെങ്ങാനും പോയതാണ്. ഏതായാലും പോലീസ് പെട്ടെന്ന് തന്നെ അവിടെ എത്തുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഫോറൻസിക്കും പിന്നീടെന്ന് പറഞ്ഞാൽ ഈ ഡോഗ് സ്ക്വാഡും ഇവരൊക്കെ എത്തുന്നുണ്ടെങ്കിലും അവർക്കൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ യാതൊന്നും അവിടെ നിന്നും ശേഖരിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്ന് രാത്രിയുള്ള ശക്തമായ മഴ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം കൊണ്ടിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ബന്ധുക്കൾ വന്നു. അവരും പറഞ്ഞു ഇത് സന്ധ്യയുടെ മൃതദേഹം തന്നെയാണ്. അങ്ങനെ സഹോദരങ്ങളും അമ്മയും അച്ഛനും എല്ലാവരും പൊട്ടിക്കരഞ്ഞു. പോലീസുകാരാണെങ്കിലും മൃതദേഹം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു, ബോഡി വിട്ടുകൊടുത്തു. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കഴുത്ത് ഞെരിച്ചാണ് കൊലപാതകം ചെയ്തിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ കൊല്ലപ്പെടുന്നതിന് മുന്നേ തന്നെ പെൺകുട്ടി മാനഭംഗത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെയുള്ള അന്വേഷണം ഈ കോളേജിലോ അങ്ങനെ സ്കൂളിലെങ്ങാട്ടായിട്ട് ഏതെങ്കിലും ആൺകുട്ടികളുമായിട്ട് കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതായത് പതിനൊന്നര മണിക്ക് കുട്ടി ഇങ്ങനെ വരുമെന്നറിഞ്ഞിട്ട് പുറകെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ള തരത്തിലുള്ള അന്വേഷണമായിരുന്നു ആദ്യം നടത്തിയത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലുള്ള ചെറുപ്പക്കാർ ആരെങ്കിലും ആണോ ഇതിനു പിന്നിൽ, അങ്ങനെയുള്ള അന്വേഷണങ്ങൾ നടത്തി. പക്ഷേ യാതൊരുവിധ തുമ്പും കിട്ടിയില്ല. പിന്നീടാണ് ഈ നാട്ടിൽ പല സാധനങ്ങളും വിൽക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. ഈ കമ്പിളിയും അതുപോലെ തന്നെ പാത്രങ്ങളും ഇങ്ങനെയുള്ള സാധനങ്ങൾ തലച്ചുമടായിട്ട് വിൽക്കാൻ വരുന്ന ഒരുപാട് പേര് ആ ഗ്രാമത്തിലേക്ക് വരാറുണ്ട്. അവരിൽ ആരെങ്കിലുമാണോ? കാരണം എന്താ വെച്ചാൽ അന്ന് ഈ അന്യ സംസ്ഥാന തൊഴിലാളികളൊന്നും നാട്ടിൽ വന്നിട്ടില്ല. അതുകൊണ്ട് അവരെ മേലെ ഒന്നും പഴിചാരാനും കഴിയില്ല. ആ നാട്ടിൽ ആര് വന്നു കഴിഞ്ഞാലും ആ ചായക്കടക്കാരും അതുപോലെ തന്നെ കവലയിലിരിക്കുന്നവരും എല്ലാവരും അറിയും എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെയുള്ള ഒരു സാധ്യതയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കഥകളുണ്ടാകുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് ഈ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ പോവുകയാണ്. അപ്പോഴാണ് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു ചെറിയൊരു തുമ്പ് കിട്ടിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ നഖത്തിൻ്റെ ഇടയിൽ ഒരു മനുഷ്യൻ്റെ തൊലി ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു സൂചന കിട്ടുകയാണ്. പക്ഷെ ഇതെങ്ങനെ കണ്ടുപിടിക്കും? അതിനുശേഷം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അടുത്തുള്ള ആശുപത്രിയിലൊക്കെ പരിശോധിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പുറത്ത് മാന്തിയ കലയുമായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ? നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ മാന്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും പിന്നെ ഇത് വന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല, കൊലയാളി ഷർട്ടിടാത്ത ഒരു വ്യക്തിയാണ്. ഷർട്ട് ഇട്ടിരുന്നുവെങ്കിൽ ഇത്രത്തോളം മാംസം ഈ നഖത്തിൻ്റെ ഇടയിൽ പോവുകയില്ല. അങ്ങനെയുള്ള അന്വേഷണത്തിലായി പിന്നീട് പോലീസ്. അതായത് മരിക്കുന്ന ആ മരണവെപ്രാളത്തിൽ പിടിച്ച ഒരു പിടുത്തമാണ് അത്, നല്ല ആഴത്തിൽ മുറിവും ഏറ്റിട്ടുണ്ട്. ഏതായാലും കൊലയാളി ആശുപത്രിയിൽ എത്തിയിട്ടില്ല എന്ന് പോലീസിന് മനസ്സിലായി. പിന്നീട് Taliparamba D Y S P ആയിരുന്ന വി പി മോഹനൻ കോടതിയിൽ ഒരു ഹർജി നൽകുകയാണ്. അതായത് ഈ മാതമംഗലം ഗ്രാമത്തിലുള്ള എല്ലാ പുരുഷന്മാരെയും ഡ്രസ്സ് അഴിച്ച് പരിശോധിക്കാനുള്ളൊരു അനുമതി തരണം. കാരണം എന്താണെന്ന് വെച്ചാൽ എവിടെയാണ് മാന്തിയതെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ഈ പിന്നെ മോഹനൻ്റെ നേതൃത്വത്തിൽ കോടതി അനുമതി കൊടുത്തു. ഒരു നാൽപ്പതോളം പോലീസുകാർ നേരെ മാതമംഗലം ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അവിടെയുള്ള ഒരാൾക്ക് പോലും വിവരമറിയില്ല എന്തിനാണ് പോലീസ് വരുന്നത് എന്ന്. പക്ഷേ എല്ലാവരോടും പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പ്രതിയെ ഇന്ന് ഞങ്ങളിവിടെ ഹാജരാക്കും, പക്ഷേ ഒരു നിബന്ധനയുണ്ട്. അതായത് എല്ലാ ജനങ്ങളും ഇവിടെ എത്തിയിരിക്കണം. ഈ നാട്ടിലുള്ള ആബാലവൃദ്ധം ചെറുപ്പക്കാരും അതുപോലെ തന്നെ പുരുഷന്മാർ എല്ലാവരും വയസ്സന്മാരും എല്ലാവരും ഇവിടെ എത്തിയിരിക്കണം. നിങ്ങളെല്ലാവരും കണ്ടിട്ട് തീരുമാനിക്കണം ഇയാൾ പ്രതിയാണോ എന്ന്. അങ്ങനെയുള്ളൊരു നമ്പറോട് കൂടിയിട്ട് എല്ലാവരെയും മാതമംഗലം ഗവൺമെൻറ് ആശുപത്രിയുടെ അടുത്തുള്ള ഒരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരികയാണ്. ആ ഗ്രൗണ്ടിൽ കൊണ്ടുവന്നതിന് ശേഷം നാൽപ്പതോളം പോലീസുകാർ ഒരു ബാച്ചായിട്ടിരിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഓരോരുത്തരെയായിട്ട് വിളിപ്പിക്കുകയാണ്. അതായത് പ്രതിയെ കാണിക്കാനാണെന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷെ വിളിപ്പിച്ചതിന് ശേഷം അവരെ അവിടെ വെച്ച് എല്ലാം അഴിച്ച് പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ചു വരുന്ന കൂട്ടത്തിൽ അമ്പത്തിയഞ്ച് വയസ്സുകാരനായ രാജു എന്ന് പറയുന്ന വ്യക്തി പുറത്ത് ആകമാനം മാന്തിയ മുറിവുമായിട്ട് വരികയാണ്. അയാളുടെ മുറിവാണെങ്കിൽ പഴുത്തിരിക്കുന്നു, നഖം ആഴത്തിൽ കൊണ്ടതുകൊണ്ട്. ഏതായാലും അയാൾ ആശുപത്രിയിലൊന്നും പോയിട്ടില്ല. അയാളോട് ചോദിച്ചു ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞ് തെങ്ങിൻ്റെ മടൽ കൊണ്ടതാണ്. അതായത് അയാളൊരു തെങ്ങ് തേങ്ങാ വെട്ടുകാരനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ കയറുമ്പോഴും മടൽ പുറത്ത് കൊണ്ടതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. പോലീസുകാർക്ക് സംഭവം മനസ്സിലായി. പോലീസ് പറഞ്ഞു, ഓ ശരി, എന്നാൽ നമ്മളൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവനെ മെല്ലെ മാറ്റി നിർത്തി. മാറ്റി നിർത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവനെയും കൊണ്ട് ഒരു ജീപ്പ് സ്വകാര്യമായിട്ട് നേരെ പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ ലക്ഷ്യമാക്കി ഓടുകയാണ്. പോലീസുകാർക്ക് കിട്ടി, പ്രതിയെ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് ഉന്നത ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച് ചോദ്യം ചെയ്തു. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രാജു പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല സാറേ, അമ്പത്തിയഞ്ച് വയസ്സുള്ള ഞാൻ ആ കുട്ടിയെ എന്ത് ചെയ്യാനാണ് എന്നൊക്കെയുള്ള അഭിനയമായിരുന്നു പിന്നീട്. പക്ഷേ പോലീസിൻ്റെ കയ്യിൽ നിന്നും രണ്ടെണ്ണം കിട്ടിയപ്പോഴേ രാജു എല്ലാം മണി മണി പോലെ പറഞ്ഞു എന്നുള്ളതാണ്. അതായത് അന്ന് രാവിലെ രാജു ആ ഒരു വളപ്പിൽ തേങ്ങ പറിക്കുമ്പോഴാണ് ഈ കുട്ടി സ്കൂളിൽ പോകുന്നത് കണ്ടത്. പതിനൊന്നര മണിയോട് കൂടിയിട്ട് തിരിച്ചു വരുമ്പോഴും രാജു തെങ്ങിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തേങ്ങ പറിക്കലും തെങ്ങ് വൃത്തിയാക്കലും ഇതൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ കുട്ടിയെ വളരെ ദൂരത്ത് നിന്ന് തന്നെ കണ്ടു. വിജനമായ സ്ഥലമാണ്, ഒരാൾ പോലും ആ ഒരു സ്ഥലങ്ങളിലില്ല. അതുമാത്രവുമല്ല ഈ അവിടെ എവിടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ രാജു മെല്ലെ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങി ഈ കുട്ടിയുടെ മുന്നിലേക്ക് പോയി. കുട്ടിയുടെ മുന്നിലേക്ക് പോയപ്പോൾ സന്ധ്യ ചോദിച്ചു, എന്താ ചേട്ടാ ഇങ്ങനെ നോക്കുന്നത്, ഇതുവരെ കാണാത്തതുപോലെ എന്നുള്ള അർത്ഥത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രാജുവിനെ ആ നാട്ടിൽ എല്ലാവർക്കും അറിയാം. അവിടെ എല്ലാ വീട്ടിലും പോയിട്ട് തേങ്ങ പറിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇതുപോലെയുള്ളൊരു കാമഭ്രാന്തനാണെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ സന്ധ്യ ചോദിച്ചപ്പോൾ ഇയാൾ കയറി നേരെ സന്ധ്യയെ അറ്റാക്ക് ചെയ്യുകയാണ്. കയറി പിടിച്ചപ്പോൾ സന്ധ്യ ഒച്ചയുണ്ടാക്കുന്നു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ വായും മൂക്കും പൊത്തിപ്പിടിക്കുന്നു. സന്ധ്യക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇയാളുടെ കാമഭ്രാന്ത് അവിടെ തീർക്കുകയാണ്.
അങ്ങനെ മകളുടെ പ്രായം പോലും ഇല്ലാത്ത ആ കുട്ടിയിൽ ഇയാൾ കാമപ്രാന്തം തീർത്തു. അത് മാത്രവുമല്ല, അവിടെ വെച്ച് തന്നെ കൊലപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് മൃതദേഹം ആരും കാണാതെ ആ പാറ ഇടുക്കിലേക്ക് ഇട്ടിട്ട് ഇയാൾ അവിടെ നിന്നും നേരെ നാട്ടിലേക്ക് വന്നു. പിന്നീട് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ തിരയാനൊക്കെ ഇയാൾ കൂടിയിട്ടുണ്ട്. ആശുപത്രിയിൽ പോകാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു പത്രത്തിൽ ചെറിയൊരു ന്യൂസ് വന്നിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊലയാളിയുടെ മേലെ പെൺകുട്ടി മാന്തിയിട്ടുണ്ട്, അതിൻ്റെ ആ നഖത്തിൻ്റെ ഉള്ളിൽ മാംസവും ഇതൊക്കെ കാണുന്നുണ്ട് എന്നുള്ള തരത്തിലൊരു വാർത്ത വന്നതുകൊണ്ട് ഇയാൾക്ക് നല്ല ഭയമായി. ആശുപത്രിയിൽ പോകാൻ ഭയങ്കര ഭയം, അതുകൊണ്ട് ആശുപത്രിയിൽ പോയില്ല. അങ്ങനെയാണ് ഇത് നിർ നിർബന്ധമായിട്ടും ഇവിടെ എത്തണം, കാരണം കൊലയാളിയെ പിടിച്ചിരിക്കുകയാണ്, ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ഇയാൾ അന്ന് ആ ഗ്രൗണ്ടിലെത്തിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇയാൾ എത്തത്തില്ല, ഇയാൾ എവിടെയെങ്കിലും മുങ്ങിയനെ, പോലീസുകാർക്ക് പോലും ഒരു തുമ്പും കിട്ടില്ല. അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കേസ് കോടതിയിലെത്തുന്നു. വിചാരണയും കാര്യങ്ങളും സാക്ഷിയും എല്ലാം മൊഴികളുടെ എല്ലാ അടിസ്ഥാനത്തിൽ ഇയാളെ ജീവപര്യന്തം കഠിന തടവിന് വിധിച്ച് വിധിക്കുകയാണ്. അതിനുശേഷം പന്ത് പതിനാല് വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിൽ ഇയാൾ ജയിൽ മോചിതനായി എന്നാണ് കേൾക്കുന്നത്. ഇപ്പോഴ് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എൺപത് വയസ്സോളം ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. ഒരു സാധാരണ ഒരു ഗ്രാമത്തെ പിടിച്ചു കുലുക്കിയ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമായിരുന്നു ഇത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.